Hi friends, welcome back to AMMAYEES CORNER. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ ഇതേ ഇന്നൊരു രണ്ട് ചെമ്പട്ടി വാങ്ങിയിട്ടുണ്ട്. ഇത് വലിയൊരു ചെമ്പട്ടിയും അതിൻ്റെ ഒരു അടപ്പും പിന്നെ ചെറിയ ചെമ്പട്ടിയും വാങ്ങിയിട്ടുണ്ട്. അലുമിനിയം പാത്രമാണ്. അപ്പോൾ ഇത് വാങ്ങിയപ്പോൾ ഇതിൻ്റെ കുറച്ച് അറിവുകൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിങ്ങനെ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുപോയി വെക്കരുത്. അത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ ഒരു പൂപ്പൽ പോലെ പുള്ളിക്കുത്തുകൾ വരാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. പിന്നെ പാത്രങ്ങൾ കേടുവരും. പിന്നെ നമ്മളതിൽ ഭക്ഷണം ഉണ്ടാക്കിയാലൊക്കെ അതിൻ്റെ വിഷാംശങ്ങൾ അത് നമ്മൾ ഭക്ഷണത്തിൽ ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെമ്പട്ടി ഇങ്ങനെ അലുമിനിയം പാത്രങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മളിവിടെ ഇങ്ങനെ ചോട് വെച്ച് വന്നപ്പോൾ ആൾ പിന്നെ നിർ നമ്മൾ വില ചോദിച്ച് ഞാൻ കുടുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിർബന്ധിച്ച് വാങ്ങിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരം രൂപ ആയിട്ടുണ്ട് ഇതിന്. വില കുറഞ്ഞോ കൂടിയോ ഒന്നും അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ആൾ പിന്നെ പോകുന്നേ ഇല്ല, എത്ര പറഞ്ഞിട്ടും നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ യഥാർത്ഥ തൂക്കം തുലാസ് അയാളുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിരുന്നത്. തൂക്കത്തിന് നമ്മൾ അലുമിനിയം പാത്രങ്ങളൊക്കെ സാധാരണ തൂക്കത്തിനാണല്ലോ കൊടുക്കുക. അപ്പോൾ ആളോട് ഞാൻ തൂക്കം നോക്കാൻ പറഞ്ഞപ്പം തൂക്കം യഥാർത്ഥ തുലാസും കുറച്ച് കട്ടിയുണ്ട്, പിന്നെ അത് തൂങ്ങാവുന്ന അത്ര കട്ടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു സുമാറ് ആൾ പറഞ്ഞാട്ടങ്ങ് തന്നതാണ്. അത്യാവശ്യം കട്ടിയും കാനൊക്കെ പാത്രത്തിനുണ്ട് കേട്ടോ. ഇനി വിലക്കനുസരിച്ച് ആയണോ വില കുറഞ്ഞണോ ഒന്നും അറിയില്ല. ഏതായാലും പിന്നെ വാ രണ്ടായിരം രൂപയൊക്കെ വാങ്ങിയതാണേ. അപ്പോൾ നമ്മളിത് ആദ്യം ചെയ്യേണ്ടത് നല്ലതുപോലെ പുതിയ പാത്രങ്ങൾ വാങ്ങുമ്പോൾ നല്ലതുപോലെ ഉരച്ച് കഴുകുക കേട്ടോ. നന്നായിട്ട് നമ്മൾ ചകിരിയോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ പിന്നെ ഡിഷ് വാഷൊക്കെ ഇട്ട് നന്നായിട്ട് നല്ലതുപോലെ അകവും പുറമൊക്കെ നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകണം നമ്മൾ. എന്നിട്ടാണ് നമ്മൾ പിന്നെ ഉണക്കിയെടുക്കുകയും വേണം. പിന്നെ നമ്മൾ ഇങ്ങനെ ചെമ്പട്ടിയിലൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ അടുത്തൊരു അനുഭവം കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലല്ല കേട്ടോ, ഇങ്ങനെ പുതിയ ചെമ്പട്ടി ആകെ ഓല് ഒരിക്കലും ഇങ്ങോട്ട് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് പുള്ളി കുത്ത് കുത്തി ഇങ്ങോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവർ പറഞ്ഞു നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങോട്ട് ചുഴറ്റി ചുഴറ്റി കഴുകി വെച്ചതിന് ശേഷം പിന്നെ എടുത്തപ്പോഴാണ് ഇങ്ങനെ ആയതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് നാരങ്ങ ഇങ്ങനെ കലക്കാതിരിക്കുക. ഇനിയിപ്പോൾ കഴി കലക്കി എടുത്ത് വെക്കുന്ന സമയത്തിന് നല്ലതുപോലെ വെണ്ണീര് ഇട്ട് ഉപയോഗിച്ച് നമ്മൾ കഴുകി ഉരച്ച് കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ അതേ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. നന്നാക്കി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. സാധാ കോക്കനട്ട് ഓയിൽ ഇതിൽ പുരട്ടിയിട്ട് എല്ലാ ഭാഗത്തും പുരട്ടി വെക്കുക. ഇങ്ങനത്തെ ചെമ്പട്ടികളും നമ്മൾ എപ്പോഴും എടുക്കൂലല്ലോ. ഇടയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുന്ന സമയത്ത് വലിയ കൂടുതൽ ആളുകളൊക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലും കൂടുതൽ കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ എടുത്താൽ മതി. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ പുരട്ടി വെക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് കഴുകി എടുക്കുക. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടി വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ തേച്ച് ഉരച്ച് കഴുകി എടുക്ക വെച്ചാൽ മതി. അപ്പം എൻ്റെ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.